നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് കിടപ്പിലാണ് ഇരിക്കുന്നു. അതായത് ഒരു ഇരുപത് മുപ്പത് പോയിന്റ് ഡൗൺ. ഇന്നലെ ഫ്ലാറ്റാ ക്ലോസ് ചെയ്തതുപോലെ ക്ലോസ് ചെയ്യാൻ ട്രൈ ചെയ്യും. ഇന്നലെ അമേരിക്കയിൽ മാർക്കറ്റ് ഒരേ അടിയാണ്. ട്രംപ് ഭാഗവതർ തിരികെ വന്നു. ട്രംപ് ഭാഗവതർ എന്ത് പറയണമെന്ന് വെച്ചാൽ താഴെ വീണാലും മീശയിൽ മണ്ണൊട്ടിയില്ലെന്ന് പറയുന്നു. ആഗസ്റ്റ് ഒന്ന് തന്നെ ഇനി ടാരിഫ് എന്ന് പറഞ്ഞു. പക്ഷേ ആഗസ്റ്റ് ഒന്ന് വരെ പോസ്റ്റ്പോൺ ചെയ്തെങ്കിൽ എഫക്റ്റ് ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ അവർ മെറിറ്റിയതിന് നയൻറ്റി ഡേയ്സിന് ആരും അവർ അടിപ്പണിന് പോയില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇത് കാരണം ഇപ്പോൾ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഓഗസ്റ്റ് ഒന്ന് ഇത്രയും ടാരിഫ് ഇടുന്നു പറഞ്ഞ് എല്ലാവർക്കും ലെറ്റർ എഴുതി അതിനെ ട്രൂത്ത് മീഡിയയിൽ ഇട്ടായിരുന്നു. അതിൽ ജപ്പാൻ ഇത്രയും ടാക്സ്, സൗത്ത് കൊറിയക്ക് ഇത്രയും ടാക്സ്. ബേസിക്കലി എന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇ യുക്കൊക്കെ ഇന്ന് ഒരു ഇരുപത്തഞ്ച് ദിവസം ടൈം കൊടുത്തിരിക്കുന്നു. കാരണം നമുക്ക് അടുത്ത ഡേറ്റ് വന്നിട്ട് ആഗസ്റ്റ് ഒന്ന് തന്നെ. ആഗസ്റ്റ് ഒന്ന് വരെ നമുക്കറിയത്തില്ല. അതിന്റെ ഇടയ്ക്ക് ബ്രിക്സിനെ വിളിച്ച് മിരട്ടിയിരിക്കുന്നു. ബ്രിക്സിന്റെ ഒപ്പം സംസാരിക്കുന്നവർക്ക് ഞാൻ എക്സ്ട്രാ ടാരിഫ് ഇടും എന്ന് പറഞ്ഞിരിക്കുന്നു. സോ ഇതൊക്കെ ട്രംപ് വന്നിട്ട് റൈറ്റ് സൈഡ് ഓഫ് the ബെഡിൽ നിന്ന് എഴിച്ചായിരുന്നു. പക്ഷെ ഞാൻ ടാരിഫിനെ പോസ്റ്റ്പോൺ ചെയ്യാൻ പോകുന്നു എന്ന് പറയാൻ പറ്റിയില്ല. ഇത് കാരണം അവരെന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഒന്നാം തീയതി തന്നെ എന്ന് പറഞ്ഞു വെച്ചു. സോ ഇനി അടുത്ത ഇരുപത്തിമൂന്ന് ദിവസം ചുമ്മാ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തിമൂന്ന് ദിവസത്തിലൊന്നും ആകത്തില്ല. അടുത്ത ഇരുപത്തിമൂന്ന് ദിവസത്തിന് ഇതിനെ റെപ്രസെന്റേറ്റീവ്സൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇന്ത്യയും യു എസും ഒരുമാതിരി ഒരു അഗ്രിമെൻറ്റിന് വന്നിരിക്കുന്നു. പക്ഷേ ഇതിൽ അഗ്രികൾച്ചറിൽ ഇമ്പോർട്ട് ചെയ്യാൻ വിടത്തില്ല എന്ന് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നു. അഗ്രികൾച്ചർ എക്സ്പോർട്സ് തന്നെ അവർക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഇതിനവർ അംഗീകരിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കുറച്ച് അവർ ടേബിളിൽ ഇരിക്കുന്നു എന്ന് പറയും. ചില സമയം നടക്കാമില്ല, നടക്കാതെയും പോകാം. ഇതിന്റെ മുകളിൽ എനിക്ക് കൺസെഷൻസ് കൊടുക്കാൻ പറ്റത്തില്ല അങ്ങനെയെന്ന് പറഞ്ഞ് ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞു. ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ പൊളിറ്റിക്കൽ കോൾ എന്ന് പറഞ്ഞു. അത് എങ്ങനെ പോകും എന്നത് വന്നാൽ തന്നെ അറിയാം. സമയം കൊണ്ട് ട്രേഡ് ഡീൽ വന്നിട്ട് U S, Japan and South Korea and U എണ്ണ കൂടെ ഒന്നും വന്നില്ല. ഇന്നലെ മാർക്കറ്റ് ഒരു പേഴ്സന്റ് ആൾമോസ്റ്റ് താഴെ വീണായിരുന്നു. അതിൽ വലിയ അടി ആർക്കെന്ന് വെച്ചാൽ ടെസ്ലയ്ക്കാണ്. അതിൽ എലോൺ മസ്ക് വന്നിട്ട് തനിയായിട്ടൊരു കക്ഷി സ്റ്റാർട്ട് ചെയ്തു, അമേരിക്കൻ പാർട്ടി. ഇത് കാരണം അവർക്കും ട്രംപിനും പ്രോബ്ലം ഇരിക്കും. ഇതുപോലെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിന് ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിയെങ്കിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടി ഡോളർ ഡിസ്കൗണ്ട് ഇരുന്നായിരുന്നു. ഇപ്പോൾ ഈ ഡോളർ ഡിസ്കൗണ്ടും ഇല്ല എന്ന് പറഞ്ഞു. ഏഴായിരത്തി എഴുന്നൂറ് ഡോളർ വില കയറാൻ പോകുന്നു. ഏഴ് ശതവീതം സ്റ്റോക്ക് വിഴുന്നിരിക്കുന്നു ഇന്നലെ. ആരൊക്കെ ടെസ്ല ലോട്ട് അടിച്ചോ അവർക്കൊക്കെ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ലാഭമാണ്. ഇത് കാരണം ഇപ്പോൾ എന്ത് പറയുമെന്ന് വെച്ചാൽ കീ കോൺഗ്രസിയൻ എലക്ഷൻ സ്ഥലത്തിന് നോക്കും, അവിടെ ഞാൻ റിപ്പബ്ലിക്കിനെ തോൽക്കടിക്കുമെന്ന് പറയുന്നു. ആഹാ മൊത്തം ഈ സമയം കൊണ്ട് ടെസ്ലയ്ക്ക് ഇപ്പോൾ ഡൗൺലോഡ് സ്ലൈഡ് കണ്ടിന്യൂ ആകും. എന്തെന്ന് വെച്ചാൽ ഓപ്പണായിട്ട് ഗവൺമെൻറ്റിനെ മിരട്ടുന്നു. സോ ഇത് തന്നെ ഇന്റർനാഷണൽ ന്യൂസ്.
ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. സ്വർണം വന്നിട്ട് ഇന്ത്യയിൽ ഒരു അമ്പത് രൂപ കയറിയായിരുന്നു, നയൻ തൗസൻഡ് സിക്സ്റ്റി. ഇന്നലെ രൂപ ഭയങ്കര താഴെ പോയായിരുന്നു, എൺപത്തി ആറ് രൂപ രണ്ട് പൈസയ്ക്ക് പോയായിരുന്നു. മല്ലോത്രിക്ക് ഉടനെ ഫോൺ പേ മല്ലോത്രി ഇപ്പോൾ ഡോളർ വിൽക്കാൻ തുടങ്ങി, ഇപ്പോൾ എയ്റ്റി ഫൈവ് സിക്സ്റ്റിയിലിരിക്കുന്നു. ഹിൻഡൻബർഗ് എന്ത് പറയുന്നു വെച്ചാൽ ആർ ബി ഐ നിർത്തിയെങ്കിൽ പെട്ടെന്ന് ഫിഫ്റ്റി എയ്റ്റി സെവനിന് പോകുമെന്ന് പറയുന്നു. R B I A one A ടുവിനെ പകച്ചുകൊണ്ട് ഇത് വിൽക്കുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഇത് വലുതായിട്ടിരിക്കുന്നു. ഇന്ന് വന്നിട്ട് രണ്ട് മൂന്ന് ബിസിനസ് അപ്ഡേറ്റ് വന്നായിരുന്നു, പക്ഷേ മാർക്കറ്റ് അതിനെ കറക്റ്റായിട്ട് എടുത്തില്ല. ബിസിനസ് അപ്ഡേറ്റ് നല്ല തന്നെ വന്നു, പക്ഷേ അതിനെ മാർക്കറ്റ് കറക്റ്റായി എടുത്തില്ല. ഓവറോളായിട്ട് പതിനേഴിലിരുന്ന് പത്തൊമ്പത് ശതവീതം സെയിൽസ് ഇൻക്രീസ് ആയിരിക്കുന്നു എന്ന് ടൈറ്റൻ പറഞ്ഞു. അതിൽ വന്നിട്ട് ഇത് സൂപ്ര സെയിൽസ് ഇൻക്രീസ് ആയിരിക്കുന്നു. അതായത് ക്യാരറ്റ് ലൈനിൻ സോയ മിയ അതിലൊക്കെ നിങ്ങൾ ഇരുപത്താറ് പെർസെൻറ്റ് എക്സ്പെക്ട് ചെയ്തു. അങ്ങനെ പറഞ്ഞ് ടൈറ്റൻ ഇന്ന് ആറ് ശതവീതം അടിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ടാറ്റ വലിയ നല്ല കമ്പനിയായിരുന്നാലും വൈറസ് സൂചി വൈറസ് സൂചി തന്നെ, വൈറസ് സൂചി കണ്ണ് കുത്തുമെന്നും നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ടൈറ്റനെ നിങ്ങൾ കൺസെപ്റ്റ് ചെയ്തു നിങ്ങൾക്ക് കണ്ണ് കുത്തിയിരിക്കും. തിരികെ തിരികെ നിങ്ങളടുത്ത് പറയേണ്ടത്, എത്രയും വലിയ ഓണറായിരുന്നാലും ശരി, അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷനിൽ മാർക്കറ്റ് എന്ന് നിൽക്കുന്നു അന്ന് ആ സ്റ്റോക്ക് താഴെ ഇറങ്ങും. ഏഷ്യൻ പെയിൻറ്റ്സ് ആ സ്റ്റോക്കൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എന്റെ ടൈറ്റൻ നമുക്ക് ചേർക്കാം. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ വാല്യൂ കയറിയാലും ഗ്രാമേജ് കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ സ്റ്റാർട്ടിനെ അടിച്ചായിരുന്നു. രണ്ട് പെർസെൻറ്റ് ഓവറാളെ നോക്കിയാൽ ടൈറ്റൻ വന്നിട്ട് നയൻറ്റി ടു ടൈംസ് ഏർണിങ്സ് ഇരിക്കുന്നു. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വീണാൽ കൂടെ, ആയിരത്തി എഴുന്നൂറിന് വീണാൽ കൂടെ വൈറസ് സൂചി വൈറസ് സൂചി തന്നെ. ഇത് കാരണം ഇതിൻ്റെ അടുത്ത് ആരും പോകണ്ട എന്നതാണ് എൻ്റെ അഡ്വൈസ്. കല്യാൺ ജ്വല്ലേഴ്സ് ഇരുന്നെങ്കിൽ വച്ചിരിക്കാം, ഇല്ലെങ്കിൽ അത് വൈറസ് സൂചിയാണ്, തൊടണ്ട. രണ്ടുമാണ് വൈറസ് സൂചിയെക്കുറിച്ചുള്ള ന്യൂസ്. അടുത്തത് എഫ് എം സി ജിനെ കുറിച്ച്. എഫ് എം സി ജിയിൽ ഗോദ്രേജും ജ്യോതിയും കയറിയിരിക്കുന്നു. ജ്യോതി പറഞ്ഞിരിക്കുന്നത് ഞാൻ three point six percent sales increase ആയിരിക്കുന്നു എന്ന്. പക്ഷേ അത് ഇന്നും തേർട്ടി ഫൈവ് ടൈംസ് ഏർണിങ്സ് തന്നെ, സിക്സ്റ്റി ഫൈവ് സെവൻറ്റി ടൈംസ് ഏർണിങ്സിനൊന്നും പോയില്ല. ഗോദ്രേജിന് അമ്പത് ശതവീതത്തിൻ്റെ മുകളിൽ ഏർണിങ്സ് ഇരിക്കുന്നു. എന്നിരുന്നാലും അഞ്ച് ശതവീതം കയറിയിരിക്കുന്നു. ഇത് വെച്ചാൽ ഹയസ്റ്റ് ഡബിൾ ഡിജിറ്റ് വോളിയം എടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. പ്രോഡക്റ്റ് ഒരുപാട് വിറ്റിട്ടുണ്ട്, പക്ഷേ വാല്യൂ കുറവെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് ഫ്രീ ബീസ് കൊടുത്തു. നിങ്ങൾ ഒരു ലിറ്റർ വാങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുന്നൂറ് മുന്നൂറ് എം എൽ ഫ്രീ എന്നു. ഇത് കാരണം നമുക്ക് നഷ്ടമെന്ന് കാരണം പറയുന്നു. ബട്ട് ഓവറോളായിട്ട് വാല്യൂം വോളിയമും കയറിയതിനാൽ ഗോദ്രേജ് സ്റ്റോക്കിന് ഇന്ന് അഞ്ച് ശതവീതം കയറിയിരിക്കുന്നു. ഒക്കെ വൈറസ് സൂചിയായിട്ട് കയറ്റിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പറ്റുമോ അത്രയും പെട്ടെന്ന് ഇത് വൈറസ് സൂചിയിൽ നിന്ന് ഇറക്കും. ഇതാണ് എഫ് എം സി ജിയെ കുറിച്ചുള്ള ഡെവലപ്മെൻറ്റ്. ഇത് ബാങ്ക് നിഫ്റ്റിയെ കയറ്റി വെച്ച് തന്നെ മാർക്കറ്റിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ബാങ്ക് നിഫ്റ്റി നൂറ്റി മുപ്പത് പോയിൻറ്റ് അപ്പ്. കാരണം ഇൻഡസ്ഇൻഡ് ബാങ്ക് എണ്ണൂറ്റി അറുപത്തി ഒന്നിലേതോ ഇരിക്കുന്നു. വലിയ അപ്വേർഡ് മൂവ്മെൻറ്റ് ഇല്ല. ഇന്ന് ഫാർമ സ്റ്റോക്കിനെ കുറിച്ച് ഒരുപാട് ന്യൂസ്. ഫാർമ വന്നിട്ട് ഡൗൺ ഗ്രേഡ് ചെയ്തിരിക്കുന്നു. ആ എന്തെങ്കിലും താരിഫ് വന്നെങ്കിൽ ഫാർമ തന്നെ വലുതായിട്ട് അടിപ്പെടും എന്ന് അവർ പറയാൻ തുടങ്ങി. ഇന്ന് ഫാർമ സ്റ്റോക്കൊക്കെ ഭയങ്കര അടിയാണ്. ഡോക്ടർ റെഡ്ഡി രണ്ട് ശതവീതം, സിപ്ല രണ്ട് ശതവീതം വിഴുന്നിരിക്കുന്നു. വേറുള്ളതൊക്കെ വിഴുന്നാലും ഇന്ന് രണ്ട് പെർസെൻറ്റ് മുകളിൽ കയറി ഓൾമോസ്റ്റ് ആയിരം പോയിന്റിൽ സ്റ്റഡി ആയിരിക്കുന്നത് വന്നിട്ട് അമ്മ നാക്കോർ ഫാർമയാണ്. ഇത് കാരണം ഇന്ന് നിങ്ങൾ ഡോക്ടർ റെഡ്ഡിയോ സൈഡസ് ലൈഫ് സയൻസസോ ഡെഫിനറ്റായിട്ട് കൺസിഡർ ചെയ്യാമെന്ന് ഞാൻ പറയുന്നു.
ഇന്ന് ബാങ്ക് നിഫ്റ്റി കയറിയിരുന്നാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ബാങ്ക് നിഫ്റ്റി താഴെ വീഴുന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് എന്ത് എന്നത് നിങ്ങൾ നോക്കാം. ക്യൂ ഫോർ ക്വാർട്ടർ റാങ്കിങ്ങിന് എൻ ഡി എഫ് സിയിലിരുന്ന് കോർപ്പറേറ്റ് ലോൺ ലൈഫ് ഇതിനെല്ലാത്തിനും കാരണം പ്രോഫിറ്റ് കുറഞ്ഞായിരുന്നു. മോത്തിലാൽ ഓസ്വാൾ വന്നിട്ട് റേറ്റിനെ കട്ട് ചെയ്തു. ഒരേടിയായിട്ട് രണ്ട് പെർസെൻറ്റ് കട്ട് ചെയ്ത കാരണത്താൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ അടിപെട്ടു. അടുത്ത് ലോൺസ് വലുതായിട്ട് കയറിയില്ല. അതുകൊണ്ട് ബാങ്കിന്റെ പ്രോഫിറ്റ് അടിപെടും. എസ്പെഷ്യലി പബ്ലിക് സെക്ടർ ബാങ്കിന്റെ പ്രോഫിറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് അടിപെടും. കൗണ്ടർ എന്ത് ലക്കിന് കിട്ടുമെന്ന് വെച്ചാൽ ഇവരുടെ ട്രഷറി സ്റ്റോക്സ് പോസിബിളായിട്ട് വാങ്ങി വച്ചിരിക്കണം. ആ ട്രഷറി സ്റ്റോക്സിൽ പ്രോഫിറ്റബിലിറ്റി കയറാൻ ചാൻസ് ഇരിക്കുന്നു. ഇത് തന്നെ ന്യൂസ്. ഇത് നിക്കി ജപ്പാനിൽ കയറിയിരിക്കുന്നു. എന്തുകൊണ്ട് കയറിയിരിക്കുന്നു എന്ന് വെച്ചാൽ യെന്ന് വന്നിട്ട് ടു വീക്ക് ലോയിൽ പോയായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഈ ടാരിഫ് വന്ന ഡോളർ സ്ട്രെങ്തൻ ആകുമെന്ന് എഴുതിയിരിക്കുന്നു. ഇത് കാരണം നിക്കി മട്ടം കയറിയിരുന്നു. അതുപോലെ നമ്മൾ രൂപേനെ ഇറങ്ങാൻ വിട്ടാൽ മാർക്കറ്റ് ഇന്നും കയറുമാ? ഇതൊക്കെയാണ് ഇന്നത്തെ വലിയ ഡെവലപ്മെൻറ്റ്. മെയിനായിട്ട് ടൈറ്റം കല്യാണം വിളിനിക്കുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോയി കൺസിഡർ ചെയ്യണ്ട. ആൾറെഡി ഇരുന്നുവെങ്കിൽ അതിനങ്ങനെ വച്ചിരിക്കാം. ഇത് തന്നെ മെയിൻ ഡെവലപ്പിംഗ് ന്യൂസ്. I ടിനെ കുറിച്ച് ഒരു ന്യൂസ് ന്യൂസ് വന്നിട്ടുണ്ട്. ഐ ടിയിൽ വന്നിട്ട് എഫ് ഐ I holding വന്നിട്ട് തേർട്ടി വീക്ക് ലോ വന്നായിരുന്നു. ആൻഡ് ഒരുപാട് ആൾക്കാർ ഓടിപ്പോകുന്നു. ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ബിസിനസ് ഗ്രോത്ത് കാണിക്കാൻ പറ്റുന്നില്ല എന്ന് ഡിവിഡൻഡ് മേൽ ഡിവിഡൻഡ് കൊടുത്ത് ഡിവിഡൻഡ് ഈൽഡിനെ ഒരു അര ശതവീതം കയറ്റിയിരിക്കുന്നു. ആ ഡിവിഡൻഡ് ഈൽഡിന് വേണ്ടി സ്റ്റോക്ക് ഇരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒന്നും ഇരിക്കത്തില്ല. ഫണ്ടമെന്റലി ബിസിനസ് കയറിയില്ലെങ്കിൽ I T ഒക്കെ പ്രോബ്ലമിൽ പോയി തീരും. ഐ ടിയുടെ റിസൾട്ട് ജൂലൈ ടെൻത്ത് വരും. ബട്ട് ഇൻഡിക്കേഷൻ ശരിയില്ല. അതിന്റെ സ്റ്റോക്ക് പ്രൈസും താഴെ വീഴാൻ ചാൻസ് ഇരിക്കുന്നു. സോ ഇത് ഒരു ന്യൂസ്. സഞ്ജയ് പുഗൻ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ശ്രീലങ്ക പോയിരിക്കുന്നു. അവർ ഓൾറെഡി ആക്റ്റീവായിരിക്കുന്നു. ഇന്ത്യയിലുള്ള എഫ് എം സി ജി കമ്പനിക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ശ്രീലങ്ക നല്ല മാർക്കറ്റ്, ഇന്ത്യൻ കമ്പനീസ് നന്നാ ഡെവലപ്പ് ചെയ്യാം, അങ്ങനെ അവർ പറഞ്ഞിരിക്കുന്നു. I T C വന്നിട്ട് ശ്രീലങ്കയിൽ വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ സെയിൽസ് തേർട്ടി പെർസെൻറ്റ് കയറിയിരിക്കുന്നു. അതേസമയം ജെ എൽ ആർ സെയിൽസ് ഇറങ്ങിയിരിക്കുന്നു. ജെ എൽ ആറിന്റെ സെയിൽസ് മിഡിൽ ഈസ്റ്റിന് കഴിഞ്ഞ് വേറെ സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പ്രോബ്ലമായിട്ട് തന്നെ ഇരിക്കുന്നു. അവരെ പുതു മോഡലിന് ലോഞ്ച് ഡേറ്റ് അഡ്വാൻസ് ചെയ്തിരിക്കുന്നു. ഒരു പുതു ലോഞ്ച് വന്നതിന് ശേഷം തന്നെ മാർക്കറ്റിൽ റിക്കവറി ആകും. ഐഷർ മോട്ടോർ സ്പെഷ്യൽ ഡിവിഡൻഡ് ഒരു പ്രാവശ്യം എഴുപത് രൂപ കൊടുത്തിരിക്കുന്നു. അവർ ഷെയർ ഹോൾഡേഴ്സിനെ റിവാർഡ് ചെയ്യുന്നു. ബട്ട് ഞാനിതിനെ കൺസിഡർ ചെയ്തില്ല, നിങ്ങളെ ഞാൻ കൺസിഡർ ചെയ്യാൻ പറയുന്നില്ല. എന്തെന്ന് വെച്ചാൽ സ്റ്റോക്ക് ഓൾറെഡി വെരി കോസ്റ്റ്ലിയാണ്. My opinion ഇത് വജ്രസൂചിയാണ്. ഇന്ന് വന്നിട്ട് ഏവൻ ഒരു സ്പെഷ്യൽ വേല ചെയ്തിരിക്കുന്നു.
ട്രംപിനെ ഖുഷിപ്പെടുത്താൻ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞൊരു പ്ലാൻ ഇട്ടിരിക്കുന്നു. അമേരിക്കയിലിരുന്ന് നാച്ചുറൽ ഗ്യാസ് അതിനുശേഷം ഈത്തേനെ ഇമ്പോർട്ട് ചെയ്യുന്നു. ഈത്തേനിലിരുന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത്രയും ദിവസം അമേരിക്കയിൽ വാങ്ങാത്ത ആൾ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. സോ അമേരിക്കയിലിരുന്ന് ഈത്തേൻ വാങ്ങാൻ തുടങ്ങിയായിരുന്നു. നാച്ചുറൽ ഗ്യാസിനെ ലിക്വിഡ് ഫോമിൽ വാങ്ങാൻ തുടങ്ങി. സോ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിനിന് അവർ നല്ലൊരു സ്പോക്സ്മാൻ ആയിരുന്നു. അമേരിക്കയിലിരുന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യക്ക് തരും. ഇന്ന് ഇത്രയും എന്താണ് ന്യൂസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസ്ക്ക് അയച്ചവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.